അപ്പോൾ ഇതേ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു വ്ളോഗൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് വ്ളോഗ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനും നമ്മുടെ ഒരു കൂട്ടുകാരനും കൂടിയിട്ടും ഒരു ഡ്രോൺ, ഒരു മലയുടെ മുകളിൽ ഡ്രോണ് പറത്തിയ വീഡിയോ ആണ് അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ട്. അത് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര വർഷത്തിൻ്റെ മേലെ ആയിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ ഇപ്പോഴാണ് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂരിലെ അകമ്പാടം എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മാറിയിട്ട് ഇടിവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മനോഹരമായ ഒരു പാറയുടെ മുകളിൽ ഒരു ഓം കുരിശുണ്ട്. ഇത് ഇതിൻ്റെ ബാക്കിൽ കാണാൻ പറ്റും. നിലമ്പൂരിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. അവിടെ നിന്ന് നേരെ ഇടിവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ഉള്ളോട്ട് കയറി വന്നാൽ നമുക്ക് ഈ ഒരു സ്ഥലം കാണാൻ പറ്റും. മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. ഈ ഒരു പാറയുടെ മുകളിൽ ഈ ഒരു ഓം കുരിശ് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒൻപത് മണിയായി. ഞങ്ങൾ രാവിലെ സൺറൈസ് കാണാമെന്ന് വെച്ചിട്ട് വന്നായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് സൺറൈസ് നേരമൊക്കെ കഴിഞ്ഞു. സൂര്യനെ കുതിച്ച് മുകളിലെത്തിയിട്ടുണ്ട്. നല്ല വെയിലായി തുടങ്ങി. ഞങ്ങൾ കക്കാടംപുഴ വഴിയാണ് വന്നത്. ആ ഒരു വരുന്ന വഴിയിലൊക്കെ നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല ചൂടായി, വേർക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം വരുന്നവരാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ രാവിലെ ഈ ഒരു നേരം ആകുമ്പോഴത്തേക്കിനും മുകളിൽ നിന്ന് ഇറങ്ങി പോകണം, അല്ലെങ്കിൽ വൈകുന്നേരം കയറുന്നതായിരിക്കും നല്ലത്. കാരണം വെയിൽ കാരണം അതിന് മുകളിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി ചൂടായിരിക്കും. നമ്മൾ വന്ന വഴി ഇതാട്ടോ. ഈ റോഡ് ഇങ്ങനെയാണ് നമ്മൾ വന്നത്. ഇത് നേരെ നിലമ്പൂർ പോകും. നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് കക്കാടംപുഴ ഭാഗത്തു നിന്നാണ് വന്നത്. കക്കാടംപുഴയിൽ വരുന്ന റോഡൊക്കെ കുറച്ച് മോശം റോഡാണ്. പക്ഷേ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല റോഡാണ്. നേരെ നിലമ്പൂർ നമുക്ക് എത്താൻ പറ്റും. ഇവിടെ ഏകദേശം പത്ത് കിലോമീറ്റർ ഉള്ളൂ. ചെറിയൊരു അഡ്വഞ്ചർ ട്രക്കിംഗ് എന്ന് പറയാം കേട്ടോ. കാരണം വരുന്ന വഴിയിൽ നമുക്ക് ഇതേപോലെ ചെങ്ങല ഇട്ടിട്ടുണ്ടാകും. ചെങ്ങലൊക്കെ പിടിച്ച് വേണം നമ്മൾ മുകളിലേക്ക് കയറി വരാൻ. കാലൊക്കെ സ്ലിപ്പായി കഴിഞ്ഞാൽ നല്ല ഡേഞ്ചർ ആവും. അപ്പം ഈ ചെയിനൊക്കെ പിടിച്ച് ശ്രദ്ധിച്ച് തന്നെ വരിക. രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് ഒരുപാട് പേരാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ നാട്ടിലുള്ളവരും പുറത്തുള്ളവരൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോയേക്കാം. നമ്മൾ വന്ന വഴി ഇപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് വന്നത്. നേരെ ഇതിൻ്റെ ബാക്കിലേക്ക് പോയേക്കാം. ഇവിടെ നല്ല വ്യൂ ആട്ടോ. നല്ല വെയിലായി പോയില്ലേ. താഴെയൊക്കെ ഫുള്ള് റബ്ബറല്ലോ അല്ലേ. കയറി പോണേക്കാൾ റിസ്ക് ആട്ടോ ഇറങ്ങൽ. ഈ ഒരു ഭാഗത്തൊന്നും മറ്റേ ചെയിനും ഇല്ല കണ്ടോ. ഈ ഒരു ഭാഗത്ത് ചെയിനും ഇല്ല. കുറച്ച് താഴെയൊക്കെ ആകുമ്പോൾ പിടിച്ചിറങ്ങാം. അങ്ങനെ നമ്മൾ കുരിശുമല എല്ലാം ഇറങ്ങി നേരെ ആഢ്യൻപാറ വാട്ടർഫാൾസിലേക്ക് പോകുന്നു. ആഢ്യൻപാറ വാട്ടർഫാൾസിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ചെറിയൊരു ഗൊറില്ലേൻ്റെ ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. ജസ്റ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് തുടരുന്നുണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാം. ഇതുവഴി ഇറങ്ങി വേണം ആഢ്യൻപാറ വാട്ടർഫാൾസിലേക്ക് പോകാൻ. നമ്മൾ ജസ്റ്റ് വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിങ്ങിനായിട്ട് ജസ്റ്റ് പത്ത് രൂപയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടിക്കറ്റിന് ഒരാൾക്ക് ഇരുപത് രൂപ കേട്ടോ. എട്ട് മണിയായി കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആവും. ബോർഡ് കാണാം. ഈ വെള്ളത്തിൽ ഇറങ്ങിയത് ഇരുപത്തിരണ്ട് പേര് മരണപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ കുറവാട്ടോ. ഇവിടെ ആകെ പോയി ഈ ഒരു സ്ഥലത്ത് മാത്രമേ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നുള്ളൂ. ബാക്കിയുള്ള എവിടെയും വെള്ളമില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റുള്ളൂ. ദേ ആ കാണുന്നത്.
ഇവിടെ നമുക്കൊരു ബോർഡ് കാണാം, ചെടികൾ നശിപ്പിക്കുകയോ പൂക്കൾ പറിക്കുകയോ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. കാരണം അതിന് മാത്രം ചെടികൾ ഇവരിവിടെ നട്ട് വളർത്തുന്നുണ്ട്.
ഇതിൻ്റെ മുകളിൽ എന്തോ ഒരു വ്യൂ പോയിൻ്റ് എന്തോ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒക്കെ കയറി നോക്കാം. ഓ, ഇവിടെ സംഭവം അടിപൊളിയാട്ടോ. കുറച്ച് നേരം ഇരിക്കാൻ നല്ല തണലുണ്ട്. ആ ഒരു വെയിലത്തുനിന്ന് പോന്നിട്ട് നല്ലൊരു ആശ്വാസമുണ്ട് ഇവിടെ. ഇത് ഇവിടുത്തെ ചെറിയൊരു വ്യൂ പോയിൻ്റ് കേട്ടോ. ഇവിടെ കയറി നമുക്ക് വാട്ടർഫാൾസ് വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. പക്ഷെ ഇതൊക്കെ ചേച്ചിമാരെ അടിച്ചു വാരി വൃത്തിയാക്കട്ടെ ഈ വഴിയൊക്കെ. ഇവിടെ ചെറിയൊരു പാർക്ക് സെറ്റപ്പ് അല്ലേ? പക്ഷേ ഊഞ്ഞാലിൻ്റെ ഒന്നും മറ്റേ ഇതില്ല, ഊഞ്ഞാലില്ല,
ആട്ടാളെ ഊഞ്ഞാലല്ല.
ഫ്രെയിം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വാട്ടർഫാൾസ് എല്ലാം കണ്ട് തിരിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.